ധൈര്യമായിട്ടോ കണ്ടാ കണ്ടാ പൊട്ടോ? പൊട്ടൂല. യെസ്, ഇന്നേ നിങ്ങളെ ഞാൻ കാണിക്കാൻ വേണ്ടി ടൈലിൻ്റെ വില ആയിട്ടുണ്ടല്ലോ, നിങ്ങൾ ഞെട്ടും. ലോകത്തിലെ ഒരാൾക്ക് തരാൻ പറ്റില്ല. Premium quality, first quality. Export വന്നിട്ടേ ചില കാരണങ്ങൾ അവർക്ക് ചിലപ്പോൾ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അവിടുന്ന് ബൾക്ക് ക്വാണ്ടിറ്റി, അത് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് ക്വാണ്ടിറ്റി ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. 1 ലക്ഷം സ്ക്വയർ ഫീറ്റ്. ടൈലിൻ്റെ ക്വാളിറ്റി ഉണ്ടല്ലോ. ഏ ടൈലോ കേട്ടോ, കണ്ടാ കണ്ടാ ഓക്കെ, ധൈര്യമായിട്ടോ കണ്ടാ കണ്ടാ പൊട്ടോ? പൊട്ടൂല. അത്ര സൂപ്പർ ക്വാളിറ്റി ടൈലാണ്. ഇതിന് പോളിഷിങ് കണ്ടാ, പോളിഷിങ് എക്സ്പോർട്ട് ക്വാളിറ്റി പോളിഷിങ് കണ്ടാ, നോക്കിയതിൻ്റെ പോളിഷിങ് കണ്ടാലും കണ്ടെടുക്കാലോ, അത്രയും പോളിഷിങ്. ഇതേ സത്വര മെറ്റീരിയലാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ super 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 first quality material. നിങ്ങൾ കേട്ടാണ്ടല്ലോ വില ഞെട്ടും. നിങ്ങൾ വരും, 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക്. ഇതിന് 5-6 കളറ് കാണിച്ചു തരാം, വരൂ. ഈ ഇരിക്കുന്നതൊക്കെ 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക്. നിങ്ങൾ പോരെ, 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്. ദേ ഇരിക്കുന്നു മെറ്റീരിയൽ. നിങ്ങൾ കണ്ടാൽ കണ്ടാലും ഇതില്ല, ദേ ഇരിക്കുന്നു. എന്തോരം മെറ്റീരിയൽ വേണ്ടിയിരിക്കുന്നു. എല്ലാ കളികളും ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ വരൂ. ഈ വിലയ്ക്ക് ആരെങ്കിലും കേരളത്തിൽ തരാനില്ല. Premium quality, premium quality, premium quality തരാനായിട്ടല്ലോ നിങ്ങൾക്ക് സാധനം ഫ്രീ. ഇതല്ലാതെ വേറെ ഇഷ്ടം പോലെ കളറുണ്ട് കണ്ടോ. എങ്ങനെ ഫുട്ബോൾ പോലെ നിങ്ങൾ തട്ടി കളിച്ചോ, tile പൊട്ടില്ല. അതുമാതിരി ക്വാളിറ്റിയാ. എങ്ങനെ വേണമെങ്കിൽ തട്ടി കളിച്ചോ, ചവിട്ടി പൊട്ടിക്കാൻ പറ്റി പൊട്ടിച്ച് കാണിച്ചാ നോക്ക്. ഇതിൽ വണ്ടിയായിട്ട് കാണിച്ചു തരും നിങ്ങളെ. യെസ്, എന്താ പോളിഷിങ്, എന്താണ്. നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ബെൻഡ് ഉണ്ടാവും, സൈസ് വേരിയേഷൻ കംപ്ലൈൻറ്റ് ഉണ്ടാവും. എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ഇതിനകത്ത് ഒരു കംപ്ലൈൻറ്റും ഇല്ല. ടോപ്പ് ടോപ്പ് കളറുണ്ട്. നിങ്ങൾ പോരാ. ഇത് മാത്രമല്ല, 2x2 വില കുറവാ, 1x1 brand Kajaria, സൊമാന്, എല്ലാ ജോൺസൺ, എല്ലാ സാധനത്തിനും നിങ്ങൾക്ക് ഭയങ്കര വിലക്കുറവ്. നിങ്ങൾ കേരളത്തിൽ ഈ വിലയ്ക്ക് ആരും സപ്ലൈ ഇല്ല. അതർ കളർ, വാ എന്താ വൈറ്റ്നസ്, ലൈറ്റ് കളറാ. നമ്മുടെ വീട്ടിൽ ലൈറ്റ് കളർ ഇടണം, അതുമാതിരി ഫിനിഷിങ്ങുകൾ, ഉഗ്രം കളറ്, ഉഗ്രം കളർ എന്ന് പറഞ്ഞാൽ ഉഗ്രം കളറ്. ഓക്കെ, സെറ്റപ്പ് കളറുകൾ. യെസ്, പഴയതുപോലെ പെയിൻ്റ് അടിച്ച് ഇങ്ങനെ ഡിസൈൻ ഒരുമിച്ച് വരില്ല. ഇത് വ്യത്യസ്തമായ ഡിസൈൻ. നമ്മൾ പെയിൻ്റ് അടിച്ച് ലുക്കല്ല, ഇപ്പോൾ ഇങ്ങനെ പല പല മിക്സ് മാച്ചിങ് ആയിട്ട് ഡിസൈൻ കിട്ടണം. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ ഡിസൈനും മാറി മാറി വരുവുള്ളൂ. അത് വിരിക്കുമ്പോൾ കാണാൻ ഭംഗി. മറ്റേ ലൈൻ പെയിൻ്റ് അടിച്ചാൽ ഇങ്ങനെ ഒരേ ലൈൻ പോലെ പോണതൊക്കെ പഴയ ഫാഷനാണ്. അത് മാർബിളിൻ്റെ ജാമ്പോൻ്റെ കാലത്തുള്ള ഡിസൈൻ, അതൊന്നും കിട്ടില്ല. ഇപ്പോഴത്തെ വ്യത്യസ്തമായ ഡിസൈനുകളാണ്. നോക്ക്, അടുത്ത വൈറ്റ്നസ്, എന്താ look, light colour whiteness, grey colour, brown colour. ഇത് കൽക്കട്ട മെറ്റീരിയൽ എന്ന് പറയും. നോക്കിയേ, ഈ ഡിസൈൻ കടാ, പല ഡിസൈൻ വരും. മിക്സ് കടാ, ഒരെണ്ണത്തിൽ ഡിസൈൻ കൂടുതൽ, ഒരെണ്ണത്തിൽ ഡിസൈൻ കുറവ്. അതാണ് ഇപ്പോഴത്തെ പുതിയ പാറ്റേൺ ആണ് മിക്സ് മാച്ചിങ് ഡിസൈൻ. ഇത് വരുമ്പോൾ വേറെ കല അല്ല, യൂണിഫോമിറ്റി കലല്ല, മിക്സ് മാച്ചിങ് ഡിസൈൻ കണ്ടാ എന്താ ഭംഗി. ഇങ്ങനത്തെ ഡിസൈൻ ചെയ്യണമെങ്കിൽ 2 രൂപ സ്ക്വയർ ഫീറ്റ് കൂടുതൽ കൊടുക്കണം. സിംഗിൾ കളറാണെങ്കിൽ പല പല ഡിസൈൻ മിക്സ് മാച്ച് വരുന്നതിന് പൈസ കൂടുതലാണ്. ഇങ്ങനെ വരുന്നതിന് പൈസ കൂടുതൽ കൊടുക്കണം. നോക്ക്, നല്ല ഉഗ്ര ലൈറ്റ് കളർ, കണ്ടാ ഞെട്ടുന്ന കളർ, എന്താ പോളിഷിങ്. ഇതിൻ്റെ പോളിഷിങ് നോക്കിയാൽ എൻ്റെ ടൈൽസിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി പറഞ്ഞ വരാ, ക്വാളിറ്റി ക്വാളിറ്റിയാണ്. ഇതിൻ്റെ പോളിഷിങ് നോക്കിയേ, എന്താ പോളിഷിങ്.
ഐവറി ബോട്ടാച്ചിന നോക്കിയേ, ഐവറി ബോട്ടാച്ചിന നോക്ക്, എന്താ സ്റ്റൈൽ. ഇത്ര കളറല്ല, ഞങ്ങളുടെ ഉള്ള കുറച്ച് കളറുകളെ ഞങ്ങൾ കാണിച്ചു തന്നു. നിങ്ങൾ വന്ന് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട് ഇവിടെ. ഓണക്സ് മാർബിൾ ഐവറി തോ സ്റ്റൈൽ കടക്കണ കിടപ്പണ്ട. ഓണക്സ് മാർബിൾ ഐവറി എന്തോ ഫിനിഷിങ്. വീടുകളൊക്കെ വിരിച്ചാണ്ടല്ലോ ഒരു ലെവലാണ്, ഒരു ലെവല്. ഈ ഡിസൈൻ നോക്കിയേ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. വെറും 6 ഷേഡാണ് പരിചയപ്പെടുത്തണേ. പെട്ടിന്നോട് പൊട്ടിക്കാണത്. പെട്ടിന്ന് പൊട്ടിക്കണ അറിയൂ, പെട്ടിന്ന് പൊട്ടിച്ച് ഫ്രഷ് പീസാണ്ട് ഇറക്കാണ്. ഇന്ന് വന്നുള്ളൂ ലോഡ്, ഫ്രഷ് പീസാണ്ട് ഇറക്കാണത്. പെട്ടിന്ന് പൊട്ടിച്ചിറക്കാണ്. നോക്കൂ, ഇതെപ്പണ്ട് ഇറക്കിയിട്ടാണ്. ഇതാണ് അടുത്ത് grey cement colour, grey colour ഇട്. എന്താ ലുക്ക് ആണ് കേട്ടോ, കണ്ടാ കണ്ടാ ഗ്രിമിൻ്റെ സ്റ്റൈൽ കളർ. ഓക്കെ, യെസ്, ഈ ഇരിക്കുന്ന സ്റ്റോക്കിന്, ഈ ഇരിക്കുന്ന 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇന്നേക്ക് 30 ദിവസത്തേക്ക്. നിങ്ങൾ ഒരാൾക്കാർ ആരെങ്കിലും കസ്റ്റമർ പറയുന്നത് ചിലപ്പോൾ ഇത് സെറാമിക്കാണ് വില കുറച്ച് തരുന്നത്, അതല്ല. സെറാമിക് ഒരിക്കലും പോളിഷ് ചെയ്യാൻ പറ്റില്ല. സെറാമിക് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ളൂ. ഇത് സെറാമിക് മെറ്റലാണ്. സെറാമിക് മെറ്റൽ എന്ന് പറയുന്നത് സെറാമിക് അല്ല, വെട്രിഫൈഡിൽ മാത്രമേ പോളിഷ് ചെയ്യാൻ പറ്റുള്ളൂ. ഒറിജിനൽ വെട്രിഫൈഡ് അല്ലെങ്കിൽ പ്രഷർ ചെയ്യുമ്പോൾ പൊട്ടിപ്പോവും. 100% പറയണോ. ഹൈ ക്വാളിറ്റി എക്സ്പോർട്ടുകാരിൽ നിന്ന് ബൾക്ക് ക്വാണ്ടിറ്റി പിടിച്ചാണ് വില കുറച്ച് നഷ്ടത്തിൽ തരുന്നു. offer നിങ്ങളെ ഞെട്ടും. ഈ പ്രൈസിന് കേരളത്തിൽ ഒരാൾ കൊടുക്കില്ല. ഇപ്പം ഇതിൻ്റെ ക്വാളിറ്റി ടെസ്റ്റ് വണ്ടി ആയിട്ട് കാണിച്ചു തരാം. വാ കേറ്റ് ക്വാളിറ്റി ആരെങ്കിലും ചങ്കൂർപ്പണിങ്ങനെ ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. ആ പോട്ടെ, ആ പോട്ടെ പോട്ടെ, പൊട്ടില്ല ഞങ്ങൾക്കറിയാം. കണ്ടാ എന്ത് സുഖമായിട്ട് വണ്ടി ഓടണേ. എവിടാ പൊട്ടണേ? പൊട്ടൂല എന്നല്ലേ ഞാൻ പറയണേ. 100% ചങ്കൂർപ്പില പറയണേ, പൊട്ടൂലെന്ന്. കണ്ടാ? ഓക്കെ, ഇനി റിവേഴ്സ് എടുത്തോ നോക്ക, പൊട്ടൂലെന്ന്. റിവേഴ്സ് ഫ്രണ്ട് എടുത്തോ, അത് വെട്രിഫൈഡ് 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 താഴെയിട്ട് കാണിച്ചു, വണ്ടി ആയിട്ട് കാണിച്ചു, പോളിഷിങ് കാണിച്ചു. ഇനി വണ്ടി ആയാലും സ്ക്രാച്ചസ് വീഴില്ല, എന്തായാലും വീഴില്ല. കണ്ട അത്ര quality product, first quality, top fine quality മെറ്റീരിയലാണ് തരണേ. നോക്ക്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? യെസ്, Surabhi ഇന്നോവേഷനെ കുറിച്ചൊരു വാക്ക്. ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ കാണാത്ത പുതിയ പ്രൊഡക്റ്റും വിലക്കുറവും കണ്ടെത്തി തരുന്ന ഒരു ചാനലാണ്. പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് റിപ്പയർ ചെയ്യുന്നവർക്കും 100% പ്രയോജനമുള്ള ചാനലാണ്. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനേക്കാളും നല്ല വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് വിട പറയുന്നു. നന്ദി, നമസ്കാരം.